ഇപ്പോൾ സമയം ആറ് ഇരുപതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയമായെങ്കിലും നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്കൊക്കെ വെളിച്ചമൊക്കെ കുറവാണ്. കാരണം നല്ല കോട മഞ്ഞാണ് കേട്ടോ. പുറത്തോട്ട് ഇറങ്ങിയാലും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. വയനാട്ടിലെ അവസ്ഥ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ചില ദിവസം കറണ്ട് ഉണ്ടാവും, ചില ദിവസം രണ്ട് മൂന്ന് ദിവസമൊക്കെ കറണ്ട് ഇല്ലാതെ ഇരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ കർക്കിടക മാസമൊക്കെ ഇന്നലോടെ തീർന്നു അല്ലേ. അപ്പോൾ ഞാൻ കുറേ ദിവസമായിട്ട് രാമായണം ചൊല്ലലായിരുന്നു കേട്ടോ സന്ധ്യയ്ക്കിരുന്ന്. അപ്പോൾ എന്തായാലും എൻ്റെ രാമായണം ചൊല്ലലൊക്കെ ഇന്നലെ തീർന്നു. അപ്പോൾ ഇന്ന് ചിങ്ങം ഒന്നായതുകൊണ്ട് തന്നെ ചിങ്ങം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കുള്ളൊരു സന്തോഷം എന്ന് വെച്ചാൽ ഓണം വരാറായി, അതുപോലെ ഓണക്കോടി വാങ്ങണം, അതുപോലെ തന്നെ ഓണപ്പൂക്കളിടണം, അങ്ങനെയൊക്കെ ഉള്ളൊരു സന്തോഷമാണല്ലേ. അപ്പോൾ എനിക്കിപ്പോഴും അതൊക്കെ തന്നെയാണ് കേട്ടോ മനസ്സിൽ. അപ്പോൾ അതിൻ്റെ മുന്നേ അമ്പലത്തിലൊന്ന് പോകണം. അതേപോലെ തന്നെ വീട്ടിലെ കുറച്ച് അല്ലറ ചില്ലറ ജോലികളുണ്ട് കേട്ടോ. അപ്പോൾ ചെടികളൊക്കെ പറഞ്ഞാൽ ഞാനൊരു പത്ത് ദിവസം കൂടുമ്പോഴൊക്കെയാണ് നനയ്ക്കുന്നത്. പിന്നെ രാവിലെ കഴിക്കാൻ ഇടിയപ്പവും ഗ്രീൻ പീസ് കറിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ രാവിലെ എഴുന്നേറ്റത് പെട്ടെന്ന് ആക്കിയിട്ടുണ്ട്. അപ്പോൾ കഴിച്ചിട്ടാണ് കേട്ടോ ഞാൻ അമ്പലത്തിൽ പോണേ. കുറച്ച് കുറച്ച് നേരം അവിടെ നിൽക്കണം. അപ്പോൾ ഇതാണ് ഈ ഡ്രസ്സൊക്കെ ഇട്ട് രാവിലെ പോവാൻ നിൽക്കുകയാണ്. എന്നാലും നമുക്ക് ഈ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഒരു ഒരു വെളിച്ചം കുറവാണ് കേട്ടോ. വീഡിയോയിലൊക്കെ അത് നിങ്ങൾക്ക് അറിയാൻ പറ്റുമെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മുടെ മുത്തങ്ങയുള്ള പൊൻകുഴി ക്ഷേത്രത്തിലാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ക്ഷേത്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രസാദമൊക്കെ വാങ്ങി വീട്ടിലേക്ക് തിരിച്ചു പോന്നു.